എറണാകുളം അങ്കമാലി ജില്ലയിലെ കളമശ്ശേരി HMT കോളനിക്കടുത്തുള്ള കൈപ്പട മുകളിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള, അതൊന്നും പറയണ്ട, കീഴിലൊന്നുമല്ല, മാർത്തോമാ ഭവനത്തിൽ നടന്ന അനാപത്ത് നിങ്ങളെല്ലാവരും കേട്ട് കാണും. അവിടെ ഒരു പറ്റം മുസ്ലിമുകൾ, സുഡാപ്പികൾ എന്ന് കാസ പറയും, പക്ഷേ സുഡാപ്പികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അതിക്രമിച്ച് കയറി 100ഓളം അടി മതിൽ തകർത്തു. അവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ സ്ഥാപിച്ചു, CCTV തല്ലിപ്പൊളിച്ചു, നാശനഷ്ടങ്ങൾ വരുത്തി അവർ താമസമാക്കി. പറഞ്ഞാൽ അതൊരു കയ്യേറ്റമാണ്. ഇത് ഏത് സഭയാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. CMI ആണോ അതോ ഏത് സഭയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാർത്തോമാ ഭവൻ എന്നാണ് പേര്. അപ്പോൾ മാർത്തോമാ ഭവൻ്റെ അടുത്ത് തന്നെ കുറച്ച് കന്യാസ്ത്രീമാരും തമ്പടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കന്യാസ്ത്രീമാർക്ക് പള്ളി പോകാനും മറ്റും തടസ്സമാണ്. പള്ളി മഠത്തിലേക്കുള്ള പൈപ്പ് പൊട്ടിച്ചു. അതുപോലെ തന്നെ ക്യാമറകൾ, CCTV ഒക്കെ നശിപ്പിച്ചു, തല്ലി നശിപ്പിച്ചു. മൊത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കയ്യേറ്റം, ഭൂമി കയ്യേറ്റം ആണ് നടന്നത്. അപ്പോൾ അതിന് ചിലർ മുറവിളി കൂട്ടുന്നുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ അൽമായ മുന്നേറ്റം ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് അവർ വഴിയിലിറങ്ങി തെരുവിൽ എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല, ഈ മാർത്തോമ സഭയെ, മാർത്തോമ ഭവനെ ഡിഫെൻഡ് ചെയ്യാനെന്ന് ചില ആരോപണങ്ങളുണ്ട്. ഷൈജു ആൻ്റണി അവിടെ പോയി കിടക്കുന്നു, റിജു കാഞ്ഞൂക്കാരൻ അവിടെ പോയി കിടക്കുന്നു, ഈ നേതാക്കന്മാരൊക്കെ എന്നും പറഞ്ഞ് ഒക്കെ പറഞ്ഞുകൊള്ളട്ടെ സുഹൃത്തുക്കളെ, ഇതൊന്നും അൽമായ മുന്നേറ്റത്തിൻ്റെ കടമയല്ല. അൽമായ മുന്നേറ്റം നമ്മുടെ അൽമായരെ ഡിഫെൻഡ് ചെയ്യാനുള്ളതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാനയുടെ വിഷയത്തിൽ. അല്ലാതെ ഈ അച്ഛന്മാർ ഈ ചെയ്ത മണ്ടത്തരത്തിൽ ചെന്ന് ചാടിയിട്ട് അവരെ ഊരിക്കൊണ്ടുവരികയല്ല അൽമായ മുന്നേറ്റത്തിൻ്റെ പണി. ഞാൻ പറഞ്ഞുതരാം, ഈ കച്ചവടം 1980-ലോ 81-ലോ മറ്റോ ഈ കച്ചവടം നടക്കുന്നത്. ഒരു വസ്തു വാങ്ങലിൻ്റെ പ്രാഥമിക അന്വേഷണങ്ങൾ പോലും അവർ നടത്തിയില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഞാൻ പറഞ്ഞില്ല, വിവരമില്ലെങ്കിൽ, വസ്തു വാങ്ങി പരിചയമില്ലെങ്കിൽ അതിന് കഴിവുള്ള അൽമായരുണ്ട്. ഓക്കെ, അവരുടെ സഹായമൊന്നും കൂടാതെ ഇവർ പോയി ഈ അബദ്ധത്തിൽ ചെന്ന് ചാടി. ഒരു വസ്തു മേടിക്കുമ്പോഴത്തേക്ക് മിനിമം നോക്കേണ്ടി ഒന്നുണ്ട്. എന്താണ്? ബാധ്യതാ സർട്ടിഫിക്കറ്റ്. അതായത് കഴിഞ്ഞ 30 വർഷത്തിനകം എന്തെങ്കിലും ബാധ്യത ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബാധ്യത കൊടുത്തു തീർത്തിട്ടുണ്ടോ എന്ന് ആ ബേസിക് അന്വേഷണം പോലും നടത്താതെ ഏതാണ്ട് 12.5 ലക്ഷം രൂപ കൊടുത്ത് ഒരു കരാറ്, ഒരു വെറും കരാറ്, അപ്പോൾ ആധാരം നടന്നിട്ടില്ല. അപ്പോൾ 12 ലക്ഷം രൂപ ഈ 10-40 വർഷം മുമ്പ് അവിടെ 6 ഏക്കർ സ്ഥലത്തിന് 6 2 12 12 ലക്ഷമൊക്കെ കാണുള്ളൂ, അത്ര പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ വസ്തുവിൻ്റെ മുഴുവൻ വിലയും തന്നെ വെറും ഒരു 10-15% കൊടുക്കാതെ വസ്തുവിൻ്റെ മുഴുവൻ വില തന്നെ കൊടുത്തൊരു കരാർ എഴുതി മേടിച്ച് അവിടെ താമസമാക്കി. ഇയാൾ മരിച്ചുപോയി, ഇതിൻ്റെ ഓണർ മരിച്ചുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആധാരം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മക്കൾ നോക്കിയപ്പോഴത്തേക്കും അവരുടെ സ്വത്ത് അവിടെ കിടപ്പുണ്ട്. ബേസിക്കലി അവരുടെ കയ്യിലാണ് ഇപ്പോൾ സ്വത്തിരിക്കുന്നത്.
ഓക്കെ, ബേസിക്കലി സ്വത്ത് കിടക്കുന്നത് ഇവരുടെ പേരിലല്ലേ, ആധാരം നടന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ ശുദ്ധமான മണ്ടത്തരമാണ് അവർ ചെയ്തേക്കണത്. ഇതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പള്ളിക്കാർ കണ്ടപ്പോഴത്തേക്കും ഈ 6 ഏക്കർ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആക്രാന്തം കയറി അത് വാങ്ങിച്ചു. അതിനുശേഷം അതിനടുത്തുള്ള ചുറ്റുപാടുള്ള കുറച്ച് സ്ഥലങ്ങളും കൂടി മേടിച്ചു. അതൊക്കെ ഡോക്യുമെൻ്റൊക്കെ കറക്റ്റാണ്. ഇപ്പോൾ ഈ 6 ഏക്കറിനാണ് ഈ മക്കൾ അധികാരം പറഞ്ഞിട്ട് വന്ന് മക്കൾ അത് മറച്ചു വിറ്റു എന്നാണ് പറയുന്നത്. ഓക്കെ, മക്കളത് മറച്ചു വിറ്റു എന്ന് പറയുന്നു. ഞാൻ പറയുന്നത് ഇന്നത്തെ കാലത്ത് വസ്തുവകകൾ, ഞാൻ ഈയിടെ കുറച്ച് വസ്തുവക വിറ്റതാണ്. വസ്തുവകകൾ ഇങ്ങനെ തട്ടിപ്പിൽ വിൽക്കുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ള സംഗതിയാണ്. ഓക്കെ, ബാധ്യതയുള്ള ഭൂമി ഒരിക്കലും വിൽക്കാൻ പറ്റത്തില്ല. നമ്പർ 1. നമ്പർ 2, ഐഡൻറ്റിഫിക്കേഷൻ ഒക്കെ വളരെ ആധാർ കാർഡൊക്കെ ചെക്ക് ചെയ്ത് ഒത്തിരി ഒത്തിരി ക്ലിയറൻസുകൾ മേടിക്കണം. ഓക്കെ, കൈവശ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ലൊക്കേഷൻ ROR, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പദ്ധതികളുണ്ട്. പക്ഷേ 1980-ൽ ഞാൻ പറയാൻ അതൊന്നും വേണ്ടായിരുന്നു. പക്ഷേ ബേസിക്കലി വേണ്ടി ഒന്നുണ്ട്. ബേസിക്കലി വേണ്ടത് എന്താണ്? ബാധ്യതാ സർട്ടിഫിക്കറ്റ്, എന്തെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് ലോൺ ഉണ്ടോ. ഇതൊന്നും ചെയ്യാതെ ഈ അച്ഛന്മാർ ആക്രാന്തം എടുത്ത് എടുത്ത് ചാടിയിട്ട് ഇപ്പം അൽമായരെ വരെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്ന കാര്യമാണോ? അൽമായ മുന്നേറ്റത്തിന് കിട്ടില്ല അതിന്. മനസ്സിലായില്ലേ? കാരണം ഒരു വസ്തു കച്ചവടം ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ വേണ്ട രീതിയിൽ അതിൻ്റെ ഫോർമാലിറ്റിയോട് കൂടി അതിൻ്റെ രീതിയിൽ ചെയ്യണമായിരുന്നു. അപ്പോൾ വസ്തു ആധാരം ചെയ്ത് മേടിക്കാതെ വെറും കരാറിൻ്റെ പുറത്ത്, കരാർ is nothing. കരാറിൻ്റെ ആ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവർ ആ സ്ഥലം തിരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നത് നീതിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, മര്യാദകേടാണ്. പക്ഷേ അവരങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തു. ഇപ്പം അതിന് ഈ സുഡാപ്പി ബന്ധം കൊടുക്കാനായിട്ട് നമ്മുടെ ചില കാസായിലെ വില്ലന്മാർ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്. പണം ആർക്കും കഴിക്കുകയില്ല. അത് സുഡാപ്പി ആയാലും പിന്നെ മുസ്ലിം ആയാലും ക്രിസ്ത്യാനായാലും ഒക്കെ അങ്ങനെ തന്നെ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് അച്ഛന്മാർക്ക് പറ്റിയൊരു അബദ്ധമാണ്. ഇതാരും പറയുന്നില്ല. അച്ഛന്മാരെ ഡിഫെൻഡ് ചെയ്യണം, നമുക്ക് അച്ഛന്മാരെ സഹായിക്കണം. നോ, അച്ഛന്മാർ ചെയ്ത് ഒപ്പിച്ച കോച്ചറാക്കൊള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ബുദ്ധി വിവരവും ഇല്ലാതെ എടുത്ത് ചാടി ഇതിനകത്ത് ചെന്ന് വീണതാണ്. വസ്തു വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ വളരെ റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. നമ്മളുടെ ഉത്തരവാദിത്തമാണ് ഇതെല്ലാം ഡോക്യുമെൻറ്റ്സ് പ്രോപ്പറല്ലേ, എല്ലാം കറക്റ്റല്ലേ എന്ന് ചെക്ക് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇത്ര വലിയൊരു കച്ചവടമാകുമ്പോഴത്തേക്കും അത് ചെയ്യാതെ അവർ ചെയ്തതുകൊണ്ടാണ് ഈ ആധാരം ഈ വ്യവഹാരം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അവർ കുടുങ്ങിപ്പോയിരിക്കുന്നത്. Thank you very much.